Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ശാന്തപുരം അൽജാമിഅ ബിരുദദാന സമ്മേളനം ഡിസംബർ മുപ്പതിന് തുടങ്ങും. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന സെമിനാർ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മുബാറക് പാഷ ഉദ്ഘാടനം ചെയ്യുന്നതോടെയാണ് ബിരുദദാന സമ്മേളനം തുടങ്ങുക. അറുന്നൂറ് വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഡിസംബർ മുപ്പത് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഉന്നത വിദ്യാഭ്യാസവും ന്യൂനപക്ഷ ശാക്തീകരണവും എന്ന വിഷയത്തിൽ സെമിനാർ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മുബാറക് പാഷ ഉദ്ഘാടനം ചെയ്യും. അൽജാമിയ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിൽ ചെയർമാൻ ഡോക്ടർ കൂട്ടിൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ അൽജാമിയ വിദ്യാർത്ഥി ട്രേഡ് ടോക്ക്, വൈകിട്ട് നാല് മുപ്പത് മുതൽ കൾച്ചറൽ കാർണിവൽ എന്നിവ നടക്കും. മുപ്പത്തിയൊന്നിന് രാവിലെ പത്തിന് അൽജാമിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ അമീർ സാദത്തുള്ള ഹുസൈനി, യൂത്ത് ലീഗ് കേരള സംസ്ഥാന പ്രസിഡന്റ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, പ്രതിപക്ഷ നേതാവ് V D Satheesan, E T Muhammad Basheer M P തുടങ്ങിയവർ പ്രസംഗിക്കും. ബിരുദാനന്തര സമ്മേളനം വൈകിട്ട് ആറ് മുപ്പതിന് നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ, സാദത്തുള്ള ഹുസൈനി, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ, എം എൽ എമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, പി അബ്ദുൽ ഹമീദ് തുടങ്ങിയവർ പങ്കെടുക്കും.
അൽജാമിയ എന്ന വിദ്യാഭ്യാസ പ്രസ്ഥാനം വലിയ സംഭാവനകളാണ് ഈ സമൂഹത്തിൽ നിർവഹിച്ചത്. അതിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലക്ക് അൽജാമിയയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള അൽജാമിയയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം ഉൾപ്പെടെയുള്ള വ്യത്യസ്ത പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ബ്യൂറോക്രസിയും എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ടുള്ള വളരെ ഗഹനമായ ചർച്ചകളാണ് ഈ പരിപാടിയുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ മുബാറക് പാഷ, അദ്ദേഹമാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മുബാറക് പാഷ. അതുപോലെ തന്നെ ഇന്ത്യയിലെ, കേരളത്തിലെ വ്യത്യസ്ത അക്കാദമിക് രംഗത്തുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന പ്രോഗ്രാമും ഈ വിദ്യാഭ്യാസ സെഷനിൽ നടക്കുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം അൽജാമിയ വിദ്യാർത്ഥികളുടെ TED talk, A L J TED talk എന്ന പരിപാടിയാണ് നടക്കുന്നത്. വൈകിട്ട് അൽജാമിയ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന കൾച്ചറൽ കാർണിവൽ എന്ന പ്രോഗ്രാം വ്യത്യസ്ത സ്റ്റേജുകളിലായിട്ട് നടക്കുന്നതാണ്. രാത്രി ആറ് മുപ്പതിന് നടക്കുന്ന ഇന്റലക്ച്വൽ സമ്മിറ്റിൽ പുതിയ കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകത്ത് മാറി വന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മാറ്റങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് പുതിയ ലോകക്രമം വരുന്നു എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ടുള്ള പരിപാടിയാണ് രാത്രി ആറ് മുപ്പതിന് നടക്കുന്നത്. ഈ പ്രോഗ്രാമിൽ media one group editor O Abdurahman, അതുപോലെ തന്നെ